കാർത്തിക മാസത്തെ അവസാനത്തെ 5 ദിവസം ഭീഷ്മ പഞ്ചക്, അതാണ് കിടിലം. ഈ ഒരു വർഷം ഭഗവാന് വേണ്ടി ചെയ്ത സേവനത്തിന്റെ ഫലമാണ് ഈ ഒറ്റ മാസം കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് കാർത്തിക മാസം. അതായത് ഈ മാസത്തിലെ ഓരോ ഏകാദശിയും അത്രയ്ക്ക് സ്പെഷ്യലാണ്. ഈ മാസത്തിലെ രണ്ടാമത്തെ ഏകാദശി മുതൽ തുടങ്ങും ഭീഷ്മ പഞ്ചക്. ഭീഷ്മ പഞ്ചക് എന്ന് പറഞ്ഞാൽ അവസാനത്തെ 5 ദിവസം, അത് കിടിലമാണ്. ഈ 5 ദിവസത്തെ വ്രതം നോക്കിക്കഴിഞ്ഞാൽ ഈ മുഴുവൻ മാസത്തിന്റെയും ഫലം കിട്ടും. അത്രയ്ക്ക് പവർഫുൾ ആണ്. ഒരു മാസം നമ്മൾ എന്താണോ ഇവിടെ സങ്കല്പം എടുക്കുന്നത്, രണ്ടാമതൊരു സങ്കല്പം എടുക്കുക. എപ്പോഴാ? ഭീഷ്മ പഞ്ചകന്റെ ആദ്യത്തെ ദിവസം, അതിന്റെ ഒരു ദിവസം മുമ്പേ ഭഗവാനെ ഇനി ഭീഷ്മ പഞ്ചക് തുടങ്ങുകയാണ്, ഇനിയുള്ള 5 ദിവസം ഞാൻ ഇങ്ങനെയായിരിക്കും. ഒരു മാസം നമ്മൾ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ അവസാനത്തെ 5 ദിവസം ഫ്രൂട്ട്സ് മാത്രം. ഫ്രൂട്ട്സിലാണ് ഒരു മാസം മുഴുവൻ ജീവിക്കുന്നെങ്കിൽ അവസാനത്തെ 5 ദിവസം ജലത്തിൽ മാത്രം ജീവിക്കും. എന്നിട്ട് ഒരു മാസം മുഴുവൻ ജലത്തിലാണെങ്കിൽ അവസാനത്തെ 5 ദിവസം വായുവിൽ ജീവിക്കും. പിന്നെ വേറൊരു രീതിയുണ്ട്, പഞ്ചഗവ്യം എടുത്തുകൊണ്ട് ഭീഷ്മ പഞ്ചകം എടുക്കാം. 5 ദിവസം 5 ഐറ്റം വെച്ചിട്ട് കഴിക്കണം. പശുവിൽ നിന്ന് എന്തൊക്കെ വരും? പാല് വരും, തൈര്, പിന്നെ നെയ്യ്, ഗോമൂത്രം, ചാണകം. ആദ്യത്തെ ദിവസം ഗ്ലാസ് പാലെങ്കിൽ 2 ഗ്ലാസ് തൈര്, മൂന്നാമത്തെ ദിവസം 3 ഗ്ലാസ് നെയ്യ്, നാലാമത്തെ ദിവസം 4 ഗ്ലാസ് ഗോമൂത്രം, അഞ്ചാമത്തെ ദിവസം 5 ഗ്ലാസ് ചാണകം കഴിയും. പക്ഷെ ഇതാര് ചെയ്യുന്ന കിടിലായിരിക്കും. അതുകൊണ്ട് ചില ആൾക്കാർ എന്ത് ചെയ്യും, 1 സ്പൂണ് പാല്, പിറ്റേ ദിവസം 2 സ്പൂണ് തൈര്, മൂന്നാമത്തെ ദിവസം 3 സ്പൂൺ നെയ്യ്, പിന്നെ 4 സ്പൂൺ ഗോമൂത്രം, മറ്റേ അഞ്ചാമത്തെ ദിവസം 5 സ്പൂണ് ചാണകം. ഇതേപോലെയാണ് ഇത്. ആക്ച്വലി ശരീരത്തിന് കൊടുക്കുന്ന തപസ്യല്ല, ഇത് ആർക്കാ കൊടുക്കുന്നത് നമ്മൾ? മനസ്സിന്. അകത്തൊരു വില്ലൻ ഇരിപ്പുണ്ട്, അവനെ പിടിക്കാനുള്ള വഴിയാണ് ഈ തപസ്യ. തപസ് ചെയ്യുമ്പോ ആള് പെടും. ആൾക്ക് ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യമാണ് എന്ത്? തപസ്യ. ആൾക്ക് ഇഷ്ടമുള്ള രണ്ട് രണ്ട് കാര്യം എന്താണ്? ആസ്വാദനവും അഹങ്കാരവും. അതുകൊണ്ട് തപസ്യ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും നമ്മൾ ബ്ലോക്ക് ചെയ്യും. അപ്പൊ എന്ത് പറ്റും? കറക്റ്റ് ആ കള്ളനെ പിടിക്കാൻ പോകും.